തൃശ്ശൂർ മൃഗശാല. കുഞ്ഞിക്കണ്ണുകളിൽ ആദ്യം വിടരുന്ന വിസ്മയക്കാഴ്ചകളാണ് തൃശ്ശൂർ മൃഗശാലയിൽ. അറിവുദിക്കുന്ന പ്രായത്തിൽ പാഠപുസ്തകത്തിലെ മൃഗങ്ങളെ, ബാലവാടിയിലെ ചിത്രങ്ങളിലൂടെ കണ്ട മൃഗങ്ങളെയും പക്ഷികളെയും പാമ്പുകളെയും അഴികൾക്കുള്ളിൽ ചില്ലുകൂട്ടിനുള്ളിൽ കാണുമ്പോൾ ഉണ്ടക്കണ്ണുകളാകുന്ന വിസ്മയത്തുരുത്തുകൾ. ആ വിസ്മയങ്ങളുടെ ആരവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു നിന്നവയാണ് മൃഗശാലയിലെ മരങ്ങൾ പോലും. അവയ്ക്ക് കയ്യും കണക്കുമില്ലെന്ന് അവയും നെടുവീർപ്പിടുന്നു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് പോയിക്കഴിഞ്ഞ കൂട്ടുകാർക്കൊപ്പം പോകാനുള്ള ഒരുക്കത്തിലാണ് ബാക്കിയുള്ള മൃഗങ്ങളും കലമാനുകളും കൃഷ്ണമൃഗങ്ങളും. മൂന്ന് ഹിപ്പോപ്പൊട്ടാമസുകളും ഒരു കടുവ, സിംഹം, പക്ഷികൾ, കുരങ്ങുകൾ നാമമാത്രമാണവ. ഞങ്ങൾ മാത്രമായി, ഞങ്ങൾ മാത്രം ബാക്കിയായി എന്നു പറഞ്ഞ് കുട്ടികളുടെ കണ്ണുകളിൽ വിസ്മയം നിറയ്ക്കുന്നു. തൃശ്ശൂർ മൃഗശാലയിലെ പക്ഷികളും മൃഗങ്ങളും എല്ലാം പോയിക്കഴിഞ്ഞു. കൃഷ്ണമൃഗങ്ങൾ കുട്ടികളുടെ അരുമകളായി ഭീതി പുരണ്ട കണ്ണുകളോടെ അഴികൾക്കപ്പുറത്ത് ഓടി നടക്കുന്നുണ്ട്. പുല്ലു തിന്നും വെള്ളം കുടിച്ചും. കടുവ തന്റെ ഉച്ചമയക്കത്തിനൊടുവിൽ സ്വതസിദ്ധമായ ആർജവത്തോടെ ഉണരുകയാണ്. അന്തിവെയിൽ പൊന്നുരുക്കിയ കൂട്ടിനുള്ളിൽ കാട്ടിനുള്ളിലെ പോലെ സ്വാദിഷ്ടമായി അവൻ ഭക്ഷണം കഴിക്കുന്നു. കൂട്ടിലായാലും അവന്റെ ആർജവം ഒട്ടും കൈമോശം വന്നിട്ടില്ല. നുണഞ്ഞിറങ്ങി അവൻ ആ ഭക്ഷണം കഴിക്കുന്നു. ഒരുപാട് അപൂർവ വൃക്ഷങ്ങൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നതാണ് ഈ പൈതൃക സ്ഥലം. ഒരു നിർമ്മിതി പോലും ആവശ്യമില്ലാത്ത അപാര സൗന്ദര്യം. കൽക്കത്തയിലെ രവീന്ദ്ര തപോവനം പോലെ തൃശ്ശൂരിന്റെ തപോവനം. ശ്വസിക്കാൻ ശുദ്ധവായു കുപ്പിയിൽ വാങ്ങേണ്ടുന്ന കാലം വിദൂരമല്ല എന്ന തിരിച്ചറിവിൽ നമുക്ക് ഈ ഓക്സിജൻ സെന്ററിനായി കനിവോടെ കാത്തുനിൽക്കാം. പുൽപ്പടർപ്പുകളിലും ചാരുബെഞ്ചുകളിലും ഇരുന്ന് ആകാശത്തുനിന്ന് മഴനൂലുകൾ പോലെ ഇറങ്ങി വരുന്ന വെയിൽ കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കാം. കുട ചൂടി നിൽക്കുന്ന തലപ്പുകൾക്കിടയിൽ അലഞ്ഞു നടക്കുന്ന പക്ഷികൾ.